ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്സാണ്. അടിപൊളി ഒരു ഈവനിങ് സ്നാക്സാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ evening snaks cauliflower ബജ്ജിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു ഹാഫ് കെ ജിയുടെ കോളിഫ്ലവറാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കരിയാപ്പിലയും കൂടെ വേണം. ഈ കോളിഫ്ലവറിൽ വല്ല പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തിളച്ച വെള്ളത്തിൽ മഞ്ഞളും ഉപ്പും കൂടെ പുരട്ടി ഒരു ഹാഫ് ആൻ അവർ വെച്ചു. അപ്പോൾ ബജ്ജി ഉണ്ടാക്കാൻ ബാറ്റർ ഇവിടെ തയ്യാറാക്കണം. അപ്പം ഞാൻ ഒരു ഗ്ലാസ് കടലപ്പൊടിയും അര ഗ്ലാസ് അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഓരോരുത്തരുടെ എരിക്ക് അനുസരിച്ചിട്ട് വേണം ഇടാൻ. പിന്നെ അതേപോലെ ഞാൻ കായപ്പൊടി ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പും. വേറൊന്നും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ല, ഇത്ര ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ ആ ബാറ്റർ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ആ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. cauliflower നല്ല കഴുകി ഞാനിവിടെ ഒരു അരിപ്പയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്താൽ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഓരോ പീസും ഞാൻ ഈ ബാറ്ററിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്യാൻ ഇടാൻ. അപ്പം ഇങ്ങനെ ഡിപ്പ് ചെയ്യുമ്പം ദാ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ കോളിഫ്ലവറിൽ ഫില്ല് ചെയ്ത് വരണം. കോളിഫ്ലവറിനൊന്നും അധികം വേവില്ല. നമ്മളിപ്പോൾ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്ത് പിന്നെ എണ്ണയ്ക്കകത്ത് ഇട്ട് ഫ്രൈ ചെയ്യുമ്പോഴത്തേന് അത് ആവശ്യത്തിന് വെന്തിരിക്കും. അല്ലാതെ ആദ്യമേ വെള്ളത്തിനകത്തിട്ട് വേവിച്ച് ഊ എടുക്കുകയൊന്നും ചെയ്യരുത്. ഇതാ നമ്മളുടെ cauliflower bajji റെഡിയായി. എന്ത് പെട്ടെന്നാണ് നമുക്കൊരു ഈവനിങ് സ്നാക്സൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളെന്നും ഈ ഏത്തക്കാപ്പൊരിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിൽ നിന്നൊരു ചേഞ്ച് ഒക്കെ വരുത്താമല്ലോ നമുക്ക്. ഇത് അടിപൊളി ടേസ്റ്റുമായിരുന്നു, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഈ cauliflower വറുത്ത എണ്ണയിൽ തന്നെ ഞാൻ രണ്ട് മൂന്ന് മുളക് കീറിയിട്ട് അതും ഫ്രൈ ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നമ്മളുടെ evening snaks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചായയും കൂടെ ആയാൽ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.